വേറെ ഇന്നത്തെ നമ്മുടെ ബൈക്ക് വിശേഷങ്ങൾ നമ്മുടെ ഒരു ഗ്ലാമറാണ് കേട്ടോ. തീർച്ചയായിട്ടും 25,000-നും 15,000-നും ഇടയിലൊക്കെ ആയിട്ട് വാഹനം നോക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു വാഹനമാണ് നമ്മുടെ ഹീറോയുടെ ഗ്ലാമർ. 2013 മോഡലാണ്, സിംഗിൾ ഓണറാണ് ഈ കാണുന്ന വണ്ടി. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. നമുക്ക് ചുറ്റുപാടൊന്ന് നോക്കി നോക്കാം. ഈ ഒരു പീസ്, ബാക്ക് പീസ് മിക്കവാറും ഗ്ലാമറുകൾ പൊട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട്. പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റിയിട്ടുണ്ട്, ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ ഒരു പശേര സംഗതിയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്പറൊക്കെ അടിപൊളി കേട്ടോ, 1777 ആണ് നമ്പർ. സിംഗിൾ ഓണറാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ വണ്ടി ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്, മറ്റേ കാർബറേറ്റർ സിസ്റ്റം ഒന്നല്ല. അതുകൊണ്ട് തന്നെ ചോക്കില്ല, അതുപോലെ തന്നെ മറ്റേ റിസർവ് കാര്യങ്ങൾ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും തന്നെയില്ല. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പുണ്ട്. പ്രത്യേകിച്ച് ഇത് ഇവിടെയൊക്കെ ഒരു ചെറിയൊരു പാട് പോലെ തോന്നും. പിന്നെ ഫ്രണ്ടിലേക്ക് വരാണെങ്കിൽ ഞാനിവിടെ പേര് മറയ്ക്കാൻ വേണ്ടി ഇൻസുലേഷൻ്റെ പൊട്ടിച്ചിട്ടുണ്ട്, അതല്ലാതെ വേറെ സംഗതി ഒന്നുമില്ല. പിന്നെ ഈ പോളിഷിൻ്റെ സാധനമല്ലേ, അത് ക്ലിയർ പൊളിഞ്ഞു പോയിട്ടുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. പെയിൻ്റല്ല, പോളിഷിൻ്റെ ക്ലിയറാണ് പൊളിഞ്ഞു പോയിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഫ്രണ്ട് ലുക്ക് എന്ന് കാണുമ്പോൾ ഉള്ളൊരു. പിന്നെ ടയർ നോക്കുവാണെങ്കിൽ ടയർ ഫ്രണ്ടിലൊരു കട്ടി, അത് മാറേണ്ടി വരും തോന്നുന്നു, ഒരു 20-30 എന്നൊക്കെ പറയാം. ബാക്ക് ടയർ പുതിയതാണ് കേട്ടോ, അത് ഫുള്ളായിട്ട് കട്ട് കാണുന്നുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്ക് ഉണ്ട്. പിന്നെ എന്താ പറയുക, അലോയ് വീൽ രണ്ടെണ്ണം ഉണ്ട്. കാണാനും ചന്തമുണ്ട്, ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ളൊരു ഗ്രാഫിക്സൊക്കെ വന്നപ്പോൾ കാണാനൊക്കെ നല്ല ചന്തമുണ്ട്. പിന്നെ ഈ വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയാനായിട്ട് ഡിസ്പ്ലേ വർക്കിംഗ് ആണ്, പക്ഷേ വിസിബിൾ അല്ല കറക്റ്റായിട്ട് കണ്ട ഇങ്ങനെ ഒരു പാട് പോലെ വന്നിട്ട് നിങ്ങൾ മിക്ക ഗ്ലാമറുമേയും കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഒരു സംഭവം. വണ്ടി പക്ഷേ സെൽഫ് സ്റ്റാർട്ടൊക്കെ അടിപൊളിയാണ്, ബാറ്ററിയൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കിലോമീറ്റർ എത്ര ഓടി എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ അതായത് ഇവിടുത്തെ സംഗതികൾ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതായത് ഈ ഭാഗത്തൊരു കുറച്ച് പെയിൻറ്റ് തുരുമ്പ് കാണുന്നുണ്ട് ഇവിടെ. ഇതാണ് ഒരു കുഴപ്പമെന്ന് പറയാനായിട്ട്. നിലവിൽ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ സീറ്റ് കവറുമേ ഇവിടെ ഒരു ഹോളുണ്ട്, ഇങ്ങനത്തെ ഒരു സംഗതി തന്നെയുള്ളൂ. അതൊരു പുതിയ സീറ്റ് അടിച്ചിടണം, വേറെ കുഴപ്പമൊന്നും വണ്ടിക്കില്ല. വേറെ ഗ്ലാമറിൻ്റെ പുക പരിപാടികളൊന്നുമില്ല, നല്ല വൃത്തിന്. ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ എന്ത് മനോഹരമായിട്ടുള്ളൊരു സംഗതി. ഗിയറിടുന്നൊന്നും യാതൊരു സൗണ്ടോ ചാട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. ഈ സിംഗിൾ ഓണർ വണ്ടിയാണ്, അദ്ദേഹം മാത്രമാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അധികം കിലോമീറ്റർ ഒന്നും ഓടാൻ സാധ്യതയില്ല, ഇവിടെ ലോക്കൽ കിടന്ന് ഓടുന്ന ഒരാളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വാഹനത്തിന് വേണ്ടി വിളിക്കാം, വില പേശാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. ചെറിയ പ്രൈസാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓടിച്ച് കാണിക്കല്ല, ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് വീഡിയോന് കാണിച്ചല്ലോ. അതിപ്പോൾ ഈ ഓണാക്കാൻ നമുക്ക് സെൽഫ് ഒന്ന് അടിച്ചു നോക്കാം കേട്ടോ. ഇതിൻ്റെ എഞ്ചിൻ്റെ അവിടെ സൗണ്ട് നോക്കിയോളാ, വേറൊരു അടി കാര്യങ്ങളൊന്നുമില്ല. ഇനി റേസ് ചെയ്ത് നോക്കാം. റേസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല വൃത്തിയുള്ള സൗണ്ട് കേട്ടോ. കാരണം പുകയും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഗ്ലാമറിന് ചെറിയ പുക എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇത് പുകയും കാര്യങ്ങളൊന്നുമില്ല. റേസ് ചെയ്യുമ്പോഴൊക്കെ നല്ല സൗണ്ടാണ്. സൗണ്ട് കേട്ടാ, നല്ല സൗണ്ടാടാ. വണ്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറാണ്. 2013 മോഡലാണ്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഏപ്രിൽ മാസം വരെയുണ്ട്, 2025 ഏപ്രിൽ മാസം വരെയുണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ ആയാലും ഏപ്രിൽ മാസം വരെയുണ്ട്, ഏപ്രിൽ 30-ാം തീയതി വരെയുണ്ട്. അപ്പോൾ 2013 മാർച്ച് മോഡലായിട്ടുള്ള ഈ വണ്ടി, അതായത് 2028 വരെ ഫിറ്റ്നസ് പേപ്പർ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. 2013 മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിക്ക് വില പറയുന്നത് വെറും 23,000 രൂപ മാത്രമാണ്. അതും വില പേശലിന് ചെറിയ രീതിയിലൊക്കെ വിധേയപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയിലിരിക്കുന്ന ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോട്ടെ. വെറും 23,000 രൂപ. അപ്പോൾ ഈ ഒരു റേഞ്ചിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും മൈലേജൊക്കെ ഉള്ളൊരു വണ്ടിയാണ് എന്നുള്ളത്. മൈലേജ് നല്ലോണം ഉണ്ട്, സെൽഫ് ഉണ്ട്, അലോയ് വീലുണ്ട്, ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാൻ മറക്കണ്ട. മറ്റൊരു വാഹനത്തിനൊക്കെ എടുക്കാ വിശേഷണമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.